ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഏഷ്യാനെറ്റ് പുതിയ പ്രൊമോ പുറത്ത് വിട്ടിട്ടുണ്ട്. ജാസ്മിനും ജിന്റോ ചേട്ടനും തമ്മിലുള്ള ഒരു പ്രശ്നമാണത്. ജിന്റോ ജാസ്മിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് ഗബ്രി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്. നിന്നെ പോലുള്ള ഒരു കൂട്ടുകെട്ട് തന്നെയാണ് അവനെ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ കൊണ്ടെത്തിച്ചത്. ഇല്ലെങ്കിൽ അവൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നന്നായി കളിച്ചേനെ. അവൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിലും അവൻ പോയിട്ടുണ്ടെങ്കിലും അത് എന്റെ മിടുക്ക് എന്നാണ് ജാസ്മിൻ പറയുന്നത്. നിനക്ക് ഗബ്രി പോയതിൽ യാതൊരു വിഷമവും ഇല്ലാന്ന് ഞങ്ങൾ കണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിനക്കിപ്പോൾ സന്തോഷമാണല്ലോ എന്ന്. ആ, എനിക്ക് സന്തോഷമാണ്, എന്റെ വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടണ്ട, അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ജാസ്മിനും ജിന്റോ ചേട്ടനും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ജാസ്മിന്റെ യഥാർത്ഥ മുഖം ജിന്റോ ചേട്ടൻ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന് ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണമെന്ന് തന്നെ പലപ്പോഴും നമ്മൾ ജാസ്മിൻ ഗബ്രിനോട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കണ്ടതുമാണ്. ഗബ്രി പോയത് വലിയ സങ്കടമൊന്നും നമ്മുടെ ജാസ്മിനില്ല, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ ഇന്നലെ രാത്രിയൊക്കെ വെറുതെ ഇരുന്ന് കരയുകയാണ് ഗബ്രീന്റെ ഫോട്ടോയും വെച്ചിട്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും ജാസ്മിന് സന്തോഷം തന്നെയാണുള്ളത്. കാരണം പലതവണ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് തന്നെ കളിക്കാം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് തുടരാമെന്ന്. ജാസ്മിൻ നല്ലൊരു ക്രിക്കറ്റ് ഗെയിമർ തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ജിന്റോ ചേട്ടന്റെ മാസ് ഡയലോഗിന് മുമ്പിൽ ജാസ്മിൻ എന്താണെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല എന്നത് തന്നെയാണ് വാസ്തവം. ജിന്റോ ചേട്ടൻ നല്ല രീതിയിൽ പറയുന്നുണ്ട് ജാസ്മിനോട്. എന്താണെങ്കിലും ഇനി ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ ശത്രുക്കൾ ജാസ്മിനും ജിന്റോ ചേട്ടനും ആകുമോ എന്ന് നമുക്ക് കണ്ടറിയുക തന്നെ ചെയ്യാം.